Hello guys, അപ്പോൾ നമ്മൾ ഇവിടെ എറണാകുളത്ത് എത്തിയിട്ടുണ്ട്. വണ്ടി എടുക്കാൻ വന്നിക്കാണ് ഷോറൂമിലേക്ക്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി. വ്യാഴാഴ്ചയാണ് നാട്ടിൽ പോയത്. താജുണ്ട് കേട്ടോ കൂടെ. അപ്പോൾ മറ്റേ വ്യാഴാഴ്ച പോയി, ഇന്ന് ചൊവ്വാഴ്ചയാണ്, തിങ്കളാഴ്ചയാണ് വന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ വണ്ടി ശരിയായിക്കണമെന്ന് പറഞ്ഞ് അപ്പോൾ വണ്ടി എടുക്കാൻ വന്നിക്കാണ്. ഇത് കഴിഞ്ഞിട്ട് ഇന്ന് എന്തായാലും ഓടണില്ല, താജുവിന് ഓട്ടമില്ലായിരുന്നു. അപ്പോൾ താജുവിനെ ഒരാ ഇന്നാളത്തെ പോലെ മൂന്ന് ട്രിപ്പ് ഓടിയിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ഞാൻ ഓടുണ്ട്, അന്നെ കണ്ടില്ലേ? ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഓടുണ്ട്. ഞാന്
അപ്പോൾ ഏതായാലും പോയി വണ്ടി എടുക്കട്ടെ.
ഞാൻ
നമ്മളെ ഷോറൂമിൽ എത്തിയിട്ടുണ്ട് കേട്ടോ, വള്ളത്തോളുള്ള നെക്സ സർവീസാണ്. അപ്പോൾ ഏതായാലും പോയി വണ്ടി എടുക്കട്ടെ. അങ്ങനെ നമ്മൾ വണ്ടി വാങ്ങലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. വണ്ടി വീണ്ടും വാട്ടർ സർവീസൊക്കെ ചെയ്ത് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇപ്രാവശ്യം നമുക്ക് ആയിരം രൂപ കേട്ടോ ആയത്. കഴിഞ്ഞ പ്രാവശ്യം എഴുന്നൂറ്റി പതിനാലായിരുന്നു, ഇന്ന് ആയിരം രൂപയാണ് ആയിട്ടുള്ളത്. ബാക്കി നമ്മളെ ഡോക്യുമെൻറ്റും കാര്യങ്ങളും തന്നിട്ടുണ്ട്. നമ്മളെ ഷോറൂമിൻ്റെ ഷോറൂമാട്ടാ കാണുന്നത് ആണോ നെക്സ സർവീസ്. അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ഹോട്ടലുണ്ട്, അവിടെ നിന്നാണ് ഫുഡ് കഴിക്കണേ. അപ്പോൾ താജുവിന് വിശക്കണ പറഞ്ഞിട്ട് മറ്റേ നമ്മളെ കറുപ്പ് സാധനമൊക്കെ തേച്ചിട്ടുണ്ടോ, മുഴുവൻ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. താജ് വന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഫുഡ് കഴിക്കണം. നമ്മളെ ഈ ഭാഗത്തെന്ന് തോന്നുന്നുണ്ട് നല്ലൊരു സ്ക്രാച്ച് ഉണ്ട്, അതിനത് മാറി. അല്ല ലെഫ്റ്റ് സൈഡ് അപ്പുറത്തെ സൈഡാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ മൊത്തം വണ്ടി മൊത്തം ക്ലീൻ, ആ വണ്ടി മൊത്തം ക്ലീൻ ആയിട്ട്. നമ്മളെ റിഫ്ലക്ടർ സ്റ്റിക്കറൊന്നും ഇല്ല കേട്ടോ, അവിടെ നമ്പർ പ്ലേറ്റും ഇല്ല, അത് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ആ ആ ഭാഗം കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതാണ്, ഇവിടെയാണ് ഇപ്പുറത്ത് ചെയ്തത്. ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു നല്ലൊരു സ്ക്രാച്ച് തിമ്മായിരുന്നു, അത് പോയി. പിന്നെ ആ പിന്നെ ഇവിടെ ഈ ബ്ലാക്ക് ഇവിടെ ഉണ്ട്, അത് ഇട്ടിട്ടില്ല, അത് പോയിട്ടുണ്ട്.
ഇവിടെ സ്റ്റിക്കർ ബ്ലാക്ക് ഇടാണ്ട്.
പിന്നെ ഇവിടുത്തെ നമ്പർ വെറുതെ ജസ്റ്റ് ഒട്ടിച്ചിട്ടുള്ളൂ, പെയിൻ്റ് അടിക്കണമല്ലോ. പിന്നെ റിഫ്ലക്സ് റിഫ്ലക്ട് സ്റ്റിക്കർ ഇവിടെ ഇല്ല. അപ്പോൾ ഒക്കെ ക്ലീനായി, വണ്ടി കുട്ടപ്പനായിട്ടുണ്ട്. പിന്നെ ഡിക്കിൻ്റെ അവിടെ ആ ഡിക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഡിക്കിൻ്റെ ഇവിടെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അത് നിർത്തിയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി റിഫ്ലക്ടർ സ്റ്റിക്കർ ഒട്ടിക്കുക. നമ്മളെ ജി പി എസിൻ്റെ ആൾ ഇന്ന് വരുമോ നോക്കട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ പുതിയ മെഷീൻ വെക്കേണ്ടി വരും ആറായിരം റുപ്യേൻ്റെ. അത് വെച്ചിട്ട് എന്നാ ഡേറ്റ് കിട്ടണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഞാൻ കൊണ്ടുപോകണം. ഇതാട്ടോ നമ്മളെ ഹോട്ടൽ. വേറൊരു സംഭവം ഉണ്ടായി, നമ്മൾ ഷോറൂമിലെത്തിയിട്ട് വണ്ടി അവിടെ ഷോറൂമിനകത്ത് കയറുമ്പോൾ ഒരാൾ നമ്മളെ കണ്ടിട്ട് ഇങ്ങനെ കയ്യാട്ടി. അപ്പോൾ ഞാൻ കരുതി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതല്ലേ, വണ്ടി സർവീസ് ചെയ്യാനും ക്ലെയിമിനൊക്കെ കയറ്റിയതല്ലേ, അപ്പോൾ കണ്ടിട്ടുള്ള പരിചയമാണ് കരുതി. അപ്പോൾ വണ്ടി എടുത്ത് ഇറങ്ങാൻ നേരത്തുണ്ട് എന്നോട് വന്നിട്ട് പറയണ, ബ്രോ മറ്റേ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബറാണ്. പിന്നെ അങ്ങനെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് താജുവിൻ്റെ ചാനലിൻ്റെ ഐഡിയ ഒക്കെ വാങ്ങിയിട്ടുണ്ട്. നമ്മളെ വേണ്ട, താജുവിനെ മതി. താജുവിൻ്റെ അക്കൗണ്ട് നമ്മൾ അടിയിൽ കൊടുക്കുന്നുണ്ട്, എല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യും. പിന്നെ അപ്പം ഞാൻ ഫുഡ് കഴിച്ചാണ്ട് ഫുഡ് കഴിച്ചാണ്ട് ഞാൻ അറിഞ്ഞില്ല ഫുഡ് കഴിച്ചാണ്ട് സെക്കൻഡ് ടയർ വാങ്ങാൻ പോണ്.
ഇതെന്താ ചോറുണ്ടോ?
മരടിലും മരടിലും വൈറ്റിലും ഉണ്ട് ടയറിൻ്റെ കട, അവിടെ പോയിട്ട് ടയർ വാങ്ങട്ടെ. അപ്പോൾ പകുതി എനിക്ക് വേണം. അപ്പോൾ കറക്റ്റ് നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ ജി പി എസിൻ്റെ ആൾ വരുന്നുണ്ട്, ആയിക്കോട്ടെ നടന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ജി പി എസ് സെറ്റ് ചെയ്യട്ടെ. പുതിയ മെഷീൻ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയ്യോടെ പുതിയത് വെപ്പിച്ച, കാരണം ഫിറ്റ്നസിൻ്റെ ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു വ്യാഴാഴ്ച ഡേറ്റ് വേണോ ചോദിച്ചാണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പുതിയ വെപ്പിച്ച, പുതിയ സ്റ്റോക്ക് ഉണ്ടോ നോക്കട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ പഴയത് അയച്ച് കൊണ്ടുപോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ.
രാജു, അപ്പൊ നമ്മള് മെഷീന് കൊണ്ടുപോയിട്ടോ. മെഷീനും ഉണ്ട്, അതിന് ടാഗും കാര്യങ്ങളും. അത് മെഷീന് പറിച്ചാണ്ട് ആൾ കൊണ്ടുപോയിട്ടുണ്ട്. ആ കാണുന്ന ആളാണ് നമ്മളെ ഊരി കൊണ്ടുപോയത്. നാളെ തരാന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഞമ്മക്ക് എന്താന്നോ, ടയർ വാങ്ങണം. വ്യാഴാഴ്ചത്തേക്ക് ഡേറ്റ് എടുക്കാന്നാ പറഞ്ഞത് ഏജന്റിന്റെ ആള് വിളിച്ചപ്പോ. അപ്പൊ മെഷീൻ ഞാൻ കരുതി രണ്ട് മൂന്ന് ദിവസം എടുക്കുന്നു. അപ്പൊ നാളെ തന്നെ തരാം. നമ്മളിവിടെ കിൻഫ്രയിലാണ് കൊടുക്കണേ, കളമശ്ശേരി മെഡിക്കൽ കോളേജിൻ്റെ അവിടെ. അപ്പോൾ ഫ്രണ്ടത്തെ ബമ്പർ മാറി കേട്ടോ, പുതിയത് വെച്ചു. അതേപോലെ ബാക്കത്തെ ബമ്പർ കഴിഞ്ഞ ക്ലൈമിൽ മാറ്റി. അപ്പോൾ നമ്മൾ സെക്കൻഡ് ടയർ വന്നതേനു. പക്ഷേങ്കിൽ ആദ്യം ഒരു കടയിൽ ചെന്നു. രണ്ട് കടകൾ ഞാൻ Instagram ഇൽ ഇങ്ങനെ റീൽസ് കണ്ടപ്പോഴേ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ മുമ്പ് എടുത്തു വെച്ചതാ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പുതിയ ടയർ വാങ്ങിനു. അപ്പോൾ തന്നെ ഞാൻ വാങ്ങണമെന്ന് കരുതിനു. പിന്നെ അത് അർജൻ്റ് ആയതുകൊണ്ട് അന്ന് നമ്മൾ നാട്ടിൽ പോയപ്പോൾ പോണ വഴിക്കൽ വേഗം മാറ്റി. അപ്പോൾ ഇങ്ങനത്തെ രണ്ടെണ്ണം മാറ്റുണ്ടല്ലോ, രണ്ടും നമ്മൾ സെക്കൻഡ് എടുക്കണമെന്ന് കരുതിന്. അപ്പോൾ ആദ്യം ഒരു കടയിൽ ചെന്നപ്പോൾ അവിടെ കടന്നെ പൂട്ടിക്കണേ. അത് ചിലപ്പോൾ വലിയ തല്ലിപ്പൊളിയായിട്ട് ഫേക്കായിട്ട് എന്തെങ്കിലും പോയതായിരിക്കും, എന്താ അറിയില്ല. പിന്നെ ഒന്ന് മരടിലുണ്ട്. അത് ഞാൻ മൂന്നാല് യൂട്യൂബേഴ്സിൻ്റെ അക്കൗണ്ടിൽ കണ്ടിന് ഞാൻ ആ വീഡിയോ. നമ്മളെ കടൽക്കൊമ്പനെ കണ്ടല്ലോ എറണാകുളത്തെ, ഓൻ്റെ വീഡിയോയിലൊക്കെ ഉണ്ട്. ഓൻ്റെ ആണ് കൂടുതൽ ആ ഷോപ്പിനെ പറ്റി പ്രൊമോഷന്. അപ്പോൾ ചെന്ന് നോക്കുമ്പോൾ ടയറിന് വില രണ്ടായിരത്തി ഒരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറാണ്. പുതിയ ടയർ നമ്മൾ ഇന്നാൾ മാറ്റിയ ജേക്കേൻ്റെ ടയറിന് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ഉള്ളൂ. അത് നമ്മളാ പുളിഞ്ചോട്ടുന്ന മാറ്റി. അതെന്തോ ഒന്നുകൂടി വിലക്കുറവുണ്ട് തോന്നുന്നുണ്ട് അവിടെ. നമ്മളെ സനിലേട്ടൻ തന്നാണ് അവിടുത്തെ നമ്പർ. അപ്പോൾ ഏതായാലും ഇപ്പോൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ചക്കരപ്പറമ്പ് എത്തിയിട്ടുണ്ട്. നമ്മൾ റൂമിൽ നിന്ന് വൈറ്റില പോയി ആദ്യം, പിന്നെ മരട് പോയി. രണ്ടിടത്തും നമുക്ക് പറ്റിയതില്ല. അപ്പം ഇനി ഏതായാലും ഫ്രഷ് ഇടാനാണ് തീരുമാനം. നേരെ വേഗം പുളിഞ്ചോട് പോയിട്ട് ഫ്രഷ് ടയർ ഇടാം. രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യേൻ്റെ അലൈൻമെൻറ്റും ചെയ്യണം. അലൈൻമെൻറ്റ് നമ്മൾ ലാസ്റ്റ് ടയർ മാറിയൊന്നും ചെയ്യാത്തതാന്ന് തോന്നുന്നുണ്ട് എനിക്ക്. ഇപ്പോൾ ടോട്ടൽ എഴുപത്തി എട്ട് ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്റർ ആയിട്ടുണ്ട്.
ഇത് നമ്മളെ മുട്ടം മെട്രോ സ്റ്റേഷൻ്റെ അടുത്തുള്ള പി പി ടയർ പറഞ്ഞിട്ടുള്ള കടയുടേത്. കഴിഞ്ഞ വട്ടം നമ്മൾ മാറ്റിയ കടയിൽ കുറച്ച് റേറ്റ് കൂടുതലാണ്, ഇവിടെ കുറച്ച് കുറവുണ്ട്.
നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ പടമുകളിലാണ്. അപ്പോൾ നമ്മൾ ടയറൊക്കെ മാറ്റിയിട്ട് എൻ ജി ഒ ക്വാർട്ടേഴ്സിൽ വന്നിട്ട് ഇങ്ങനെ ചായ ഒക്കെ കുടിച്ചിരിക്കാൻ വർത്താൻ പറഞ്ഞപ്പോഴേ, അപ്പൊ നമ്മളെ നവ്യന്റെ റീൽ കണ്ടപ്പോ, നവ്യ നായരുണ്ടല്ലോ, അപ്പൊ ആളെ റീൽ കണ്ടപ്പോ ഞാൻ പറഞ്ഞു ആളെ വീട് ഇവിടെ ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു പറഞ്ഞു താജുവിനോട്. അപ്പൊ താജു അവന് വിശ്വാസമല്ല. താജു എന്താ ഓന്റെ റൂം അതിന്റെ അടുത്താ, ഞാൻ ലൊക്കേഷൻ പറഞ്ഞപ്പോ. അപ്പൊ പിന്നെ ഓനെ കാണണം. അപ്പൊ പിന്നെ ഞങ്ങള് നവ്യന്റെ വീട്ടിലേക്കൊന്ന് പോണം ചായ അടിക്കാൻ. ചായ അടിച്ചിട്ട് വരാം. അപ്പൊ ഇവിടുന്ന് ലെഫ്റ്റ് തിന്നിട്ടോ ആളെ വീട്ടിലേക്ക് പോവാ. നമ്മള് ജസ്റ്റ് ബിലാൽ കഫേ ഹോട്ടൽ കഴിഞ്ഞിട്ട് നമ്മളെ വെണ്ണലക്ക്, വെണ്ണലല്ല പാലച്ചോടക്ക് പോണ ടേണിംഗ് ആണിത്. പടമുകളിന്ന് പടമുകൾ ജുമാ മസ്ജിദാണ് അവിടെ റെഡ് സൈഡിലുള്ളത്. ഇതാ നമ്മളെ താജുവിന്റെ റൂമിൽ പോണ റോഡ്. ജസ്റ്റ് ഞങ്ങൾക്കൊന്ന് വഴി മാറിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് തിരിച്ച് പിന്നെയും പടമുകൾ ഭാഗത്ത് കടപ്പോ വന്നു കൊടുക്കണേ. പാലച്ചോടിന്റെ കുറച്ച് അപ്പുറം പോയി. എനിക്ക് ഞാൻ റോഡ് കണ്ട് ഇവിടെ ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷൻ എത്തണീന്റെ മുമ്പ് തന്നെയാണ്. അതായത് നമ്മളെ ബിലാൽ കഫേന്റെ അവിടെ ജസ്റ്റ് കയറിയിട്ട് ഒരു മുന്നൂറ് കിലോമീറ്റർ പോരുമ്പത്തിന് ആ സ്ഥലം എത്തും. പിന്നെ എനിക്കൊരു ഡൗട്ട്, പിന്നെ ഞാൻ അങ്ങോട്ട് പോന്ന്. ഏതായാലും ഇപ്പൊ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവനിപ്പൊ ഇനി നവ്യ നായരെ വീട് കാണിച്ചിട്ട് തന്നെയുള്ളൂ ബാക്കി പരിപാടി. ഇതാട്ടോ ജംഗ്ഷന്. ജംഗ്ഷൻ ചിലപ്പോ ഒരു uber ഓടുന്നവർക്ക് അറിയോ കാരണം. അപ്പൊ ഇതൊക്കെ എത്തുന്നതിന്റെ മുമ്പ് തന്നെയാണ്. പടമുകളിൽ നിന്ന് കയറിയിട്ട് ഈ ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ പോസ്റ്റിനോട് ചാരിയിട്ട് വന്നു.
ആ അതന്നെ. ഇതാണ് നമ്മളെ നവ്യന്റെ റോട്ടിൽ വണ്ടികൾ വന്നിട്ട് ലൈറ്റ് കാണില്ല. റോഡിന്റെ പേര് ഇവിടെ എവിടെ എഴുതിയിട്ടില്ല. ലീഡർ കെ കുണാരനോ അങ്ങനെ എന്തോ ആണ് റോഡിന്റെ പേര്. ഇവിടുന്ന് ഏകദേശം ഈ ആള് നടന്നു പോണ ഇവിടെ ലെഫ്റ്റ് സൈഡത്തെ ഗേറ്റ് ആട്ടോ ആളത്. നമ്മളെ നവ്യന്റെ വീടിന്റെ അവിടെ റോഡ് ചെറുതായോണ്ട് ഈ ഗേറ്റ് ആട്ടോ, ഈ കാണുന്ന ഗേറ്റ് ആണ്. ഞാൻ നാളെ ഇവിടെ ഈ ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് മതില, ഇതാണ് വീട്, അതാണ് ചില ആ അവന്റെ അയൽവാസിയാണ്. പക്ഷെ എങ്കിലും അതിന്റെ ഓപ്പോസിറ്റ് ഗ്രൗണ്ട് ഉണ്ട്. അതിപ്പോ ഗേറ്റ് അടച്ചിട്ട് കാണില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ വണ്ടി അവിടെ ഇടായിരുന്നു, കറക്റ്റ് കാണായിരുന്നു. ഞാൻ ആളെ എന്റെ ആദ്യത്തെ നെയ്ബർ ഉണ്ടല്ലോ, ആ ഒരു ഓട്ടോറിക്ഷക്കാരുണ്ടായിരുന്നു അയൽവാസി. ആൾക്കൊരു മോളുണ്ട്, എട്ടാം ക്ലാസ്സിൽ എന്തോ പഠിക്കണം. അപ്പൊ ആള് ഡാൻസ് പഠിക്കാൻ ഇങ്ങോട്ടാണ് വരല്. ഞാനാണ് ഇവിടെ ഡ്രോപ്പ് ചെയ്യല് സ്കൂട്ടിമേ. അപ്പൊ ആളെ ഡ്രോപ്പ് ചെയ്തപ്പോഴാണ് ഞാൻ അവിടെ നവ്യന്റെ വീട് ഇതാണെന്ന് കാണുന്നത്. പക്ഷെ എങ്കിലും ഇപ്പൊ ഇന്ന് കാണാൻ പറ്റില്ല, താജുവിനെ ശരിക്കും കാണാൻ പറ്റില്ല. ഏതായാലും ഓനെ ഒറ്റയ്ക്ക് ഇതിൽ കൂടെ എപ്പോഴും ഇതിൽ കൂടെ ആണല്ലോ പോവാ. ഇടയ്ക്കൊക്കെ ഒന്ന് കേറി വെക്കാം ചെക്കന് അല്ലേ. ഞാൻ വിളിച്ച് പറയണ്ട് ചായ തരാന്. ഏഹ് ഇനിയിപ്പോ ഏതായാലും പോട്ടെ, എൻ ജി ഒ കോട്ടേഴ്സിൽ നമ്മളെ വണ്ടി ഉണ്ട്, വണ്ടി എടുത്തിട്ട് നേരെ റൂമിൽ പോവാ.
അപ്പോൾ നമ്മൾ സമയം ഒരു എട്ട് മുപ്പത്തൊന്നായപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. താഴേക്ക് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ നാളെയും പാടെ നമ്മൾ ലീവായിരിക്കും. ഞാൻ താജുദ്ദീൻ്റെ അടുത്തായിരുന്നു ഇതുവരെ. അപ്പോൾ നെയ്ച്ചോറും പീസും വാങ്ങിയിട്ട് നേരെ റൂമിലേക്ക് പോകുന്നുണ്ട്. ഇത് നമ്മുടെ ഷോറൂമത്തെ ബില്ലാണ്. ആയിരം രൂപ കേട്ടോ ഇതിനായത്. നമുക്ക് കഴിഞ്ഞതിന് എഴുന്നൂറ്റി പതിനാല് രൂപയാണ് ആയത്. മറ്റ് ഡോക്യുമെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മളെ കയ്യിൽ തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ടയർ മാറ്റി, പുതിയ രണ്ട് ടയർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വന്നത് ടോട്ടലായിട്ട് ബില്ലായത് അയ്യായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയാണ് ടോട്ടൽ ബില്ലായത്. അത് നമ്മൾ ചെയ്തത് ടയറിന് രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പതാണ്. പിന്നെ നമ്മളെ കാറ്റടിക്കണ പിന്നുണ്ടല്ലോ, അത് കംപ്ലൈൻ്റ് ആവാനായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് രണ്ടെണ്ണത്തിന് നൂറ് നൂറ് ഇരുന്നൂറ് രൂപയാണ് ആയത്. നൂറ്റി എഴുപതെന്ന് തോന്നുന്നുണ്ട് അല്ലേ. അങ്ങനെ മൊത്തത്തിൽ പിന്നെ ആ ടയർ രണ്ടെണ്ണം ഇട്ട് കഴിഞ്ഞ ടയർ ബാലൻസിങ്ങും പാടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അയ്യായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ ബില്ലായത് ടോട്ടൽ. നമ്മളെ പി പി ടയറിന്നാട്ടോ ഇത് സാധനം മാറ്റിയിട്ടുള്ളത്. അവിടെ മാത്രമുള്ളൂ വിലക്കുറവ്. ഇത് നമ്മളെ മുട്ടത്തുള്ളൊരു കടയാണ് P P tyre. Muttom metro station കഴിഞ്ഞിട്ട് നമ്മളൊരു എം ജിൻ്റെ ഷോറൂമുണ്ട്. അത് കഴിഞ്ഞ ഉടനെ എം ജി എം ജി ഷോറൂമിൻ്റെ ആ സൈഡിൽ തന്നെ ആ വളവിൽ കഴിഞ്ഞ ഉടനെ പി പി ടയേഴ്സ്. അവിടുന്നാണ് ഏകദേശം കടയിലേക്കൊക്കെ ടയർ വാങ്ങണ തോന്നുന്നുണ്ട്. കഴിഞ്ഞ നമ്മൾ ടയർ വാങ്ങിയത് പുളിഞ്ചോട ഭാഗത്താണ്. അപ്പോൾ നമ്മൾ ടയർ അവിടെ ഓർഡർ ചെയ്തതിന് ശേഷം ഇപ്പോൾ വരാമെന്നും പറഞ്ഞിട്ട് പോയി. എന്നിട്ട് പി പി ടയറിൽ നിന്ന് പോയിട്ടാണ് ടയർ വാങ്ങിക്കണേ. അപ്പോൾ ഇവിടെ ഒരു നൂറ് ഇരുന്നൂറ് റുപ്യേൻ്റെ വ്യത്യാസമുണ്ട്. ഇപ്പം നമ്മൾ ഇട്ടിക്കണ കമ്പനി വേറെ ഏതൊരു കമ്പനിയാണ്, ജെ കെൻ്റെ അല്ല. അപ്പോൾ രണ്ട് ടയർ വാങ്ങിക്കണമല്ലോ. അപ്പോൾ ഞാൻ വേറെ കമ്പനി വാങ്ങി. ജെ കെൻറ്റിന് മൂവായിരത്തി ഒരുന്നൂറ്റമ്പതാണ്, മൂവായിരത്തി അമ്പതിന് ലാസ്റ്റ് തരാറ്. ഈ ടയർ രണ്ടായിരത്തി അറുന്നൂറ്റമ്പതാണ്, അത് ലാസ്റ്റ് ഡേറ്റ് റേറ്റാണെന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ മറ്റേ പഴയ ടയറിന് എന്തെങ്കിലും കിട്ടുമോ ചോദിച്ച്. അപ്പോൾ എന്നോട് പറഞ്ഞു അത് കുറച്ചിട്ടുള്ള റേറ്റാണെന്ന് പറഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വീൽ ബാലൻസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ടോട്ടൽ അയ്യായിരത്തി അറുന്നൂറ്റമ്പത് രൂപ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ മൊത്തത്തിൽ അലൈൻമെൻറ്റ് ചെയ്യണമെന്ന് എഴുതി. എനിക്ക് അലൈൻമെൻ്റ് അല്ല,
അവിടെ അലൈൻമെൻറ്റിന് അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഞാൻ അലൈൻമെൻറ്റ് അടുത്ത് വേണ്ടായിരുന്നു, ചക്കരപ്പറമ്പെന്ന് ചെയ്യാമെന്ന് വിചാരിച്ച്. കാരണം അവിടെ ടാക്സി വണ്ടികൾക്ക് റേറ്റ് കുറവുണ്ട്, ഇരുന്നൂറ്റമ്പത് റുപ്യക്ക് സംഭവം ചെയ്തു തരും. അപ്പോൾ ഇവിടെ അഞ്ഞൂറ് റുപ്യാണ്. അപ്പോൾ വെറുതെ ഇരുന്നൂറ്റമ്പത് കളയണ്ടല്ലോ എഴുതിയിട്ട് അലൈൻമെൻറ്റ് പിന്നെ ചെയ്യാറുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞ്, ഞാൻ പറഞ്ഞു ഫ്രണ്ടത്തെ പഴയ ടയറാണല്ലോ, പഴയതല്ല നമ്മൾ പുതിയത് തന്നെയാണ്, കഴിഞ്ഞ പുതിയത്, അതിന് ബാക്കിൽ ഇട്ടിട്ട് ഇപ്പോൾ ഇടുന്ന പുതിയതിന് ഫ്രണ്ടൊക്കെ ഇടാറുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ നമ്മൾ ഇന്നാളത്തെ പ്രശ്നമുണ്ട്, എന്ത് ബോൾട്ട് പൊട്ടുമെന്ന് പറഞ്ഞിനല്ലോ. അപ്പോൾ മുമ്പത്തെ ഫസ്റ്റത്തെ ടയർ തന്നെ ഊരാൻ നോക്കിയപ്പോൾ അതിൻ്റെ ബോൾട്ട് പൊട്ടുമെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഒന്നത് മാറ്റിയിടൽ പിന്നാക്കാന്ന് പറഞ്ഞു. ഇപ്പോൾ ബാക്കത്തെ രണ്ടെണ്ണം ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുതിയത് രണ്ടും ഇട്ടു. ബാക്കത്തെ കുഴപ്പമില്ല കേട്ടോ ത്രെഡ്. നമ്മളെ റൈറ്റ് സൈഡത്തെ നാളത്തെ ഒരു ത്രെഡ് പൊട്ടിയിട്ടുണ്ടായി, നമ്മൾ പറ്റ മറന്നു, കാരണം അതിൻ്റെ നമ്മൾ ഓർമ്മ പോവാണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡത്തെയും പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് രണ്ടും മാറ്റണം. അപ്പോൾ ഞാൻ എവിടെയെങ്കിലുമൊക്കെ എഴുതി വെക്കണം. ഇനിയിപ്പോൾ എന്തായാലും ചെയ്യാൻ പൈസ അല്ല. വ്യാഴാഴ്ചക്ക് നമുക്ക് ഡേറ്റ് പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫിറ്റ്നസ് എടുക്കാൻ. അപ്പോൾ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സ്പീഡ് ഗവർണറിൻ്റെ പേപ്പർ കയ്യിലില്ലാത്തതുകൊണ്ട് ഈ പുതിയ വണ്ടിക്ക് അത് ഉണ്ടാവില്ലെന്ന് തോന്നുന്നുണ്ട്. കാരണം ഞാൻ നാളെ പണ്ട് റെൻറ്റിനോട് സെലേറിയോമയും ഇങ്ങനെ ക്ലെയിം ഇട്ടതിന് ശേഷമാണ് നമുക്ക് ഫിറ്റ്നസ് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ തന്നെ കേട്ടോ പോയത്, എന്നോട് മുതലാളി കൊണ്ടുപോയി ചെല്ലാൻ പറഞ്ഞ്. അപ്പോൾ അതിന് സ്പീഡ് ഗവർണർ ഇല്ലാത്തതുകൊണ്ട് ഷോറൂമിൽ പോയാൽ മതിയാ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ വണ്ടിയൊക്കെ അങ്ങനെ തോന്നുന്നുണ്ട്, ഷോറൂമിൽ പോയിട്ട് സെപ്പറേറ്റ് വാങ്ങണം തോന്നുന്നുണ്ട്, അവിടെ ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ ചോദിച്ചു നോക്കിയപ്പോൾ അഞ്ഞൂറ് റുപ്യേൻ്റെ ഉള്ളിൽ എന്തൊക്കെ ആവുമെന്ന് എന്തൊക്കെ പറഞ്ഞത്. കറക്റ്റ് അതിൻ്റെ റേറ്റ് കിട്ടിയില്ല, നാളെ ചെയ്യണം. അപ്പോൾ ഞാൻ ഏജൻസിക്ക് വിളിച്ചപ്പോൾ ഫിറ്റ്നസ് ചെയ്യണ ആൾക്കാരുണ്ടല്ലോ, അവർക്ക് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് ഒന്നല്ലെങ്കിൽ സ്പീഡ് ഗവർണറിൻ്റെ പേപ്പർ, ഇല്ലാന്നുണ്ടെങ്കിൽ എന്തോ ഒരു സെൻസർ വേണമെന്നാണ് വണ്ടിയിൽ. അത് എന്താ തേങ്ങ എനിക്കറിയില്ല. വർക്ക്ഷോപ്പ് പോയാൽ ഒരു കാട്ടിത്തരുണ്ടോ ഇല്ലെന്ന് ചെക്ക് ചെയ്ത് തരുന്ന നമുക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഡാഷ് ബോർഡുമ്പോൾ ഒരു സാധനം ഉണ്ടാവലുണ്ട്, ഒരു വളഞ്ഞിട്ട് ചെറുത്, അതായിരിക്കണം. എന്തായാലും നാളെ അത് അന്വേഷിച്ചിട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഷോറൂമിൽ പോയിട്ട് ആ പേപ്പർ വാങ്ങിക്കോട്ടും, അതിൻ്റെ പരിപാടി ഉള്ളൂ. അപ്പോൾ അതും പാടെ ചെയ്താൽ മറ്റന്നാൾക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഡേറ്റ് എടുത്തിട്ട് വ്യാഴാഴ്ച പൊന്നാനി പോവാം ഫിറ്റ്നസ് എടുക്കാൻ. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയാണ് കാര്യങ്ങളുണ്ടായത്. ഇപ്പോൾ ഇതുവരെ താജു നമ്മളെ കൂടെ ഉണ്ടായിരുന്നു, ചാനലിനെ പറ്റിയും ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കായിരുന്നു എൻ ജി ഒ കോട്ടേഴ്സിൻ്റെ അവിടെ. അപ്പോൾ ഇപ്പോൾ ഇതാ ഫുഡും വാങ്ങിയിട്ട് നേരെ റൂമിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നാളെയും ചിലപ്പോൾ ലീവായിരിക്കും. എന്താ വെച്ചാൽ മറ്റന്നാൾ നമുക്ക് ടെസ്റ്റ് ഡേറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വെറുതെ ഇപ്പം ഇനി നാളെ ഒരു ദിവസം കൊണ്ട് നമ്മളെന്തായാലും നല്ല പൈസ ഒക്കെ ഏൺ ചെയ്യാൻ പോകണമെന്നില്ല. ഏൺ ചെയ്യാം, പക്ഷേങ്കിൽ ഇപ്പോൾ വണ്ടി മൊത്തം ക്ലിയറായി കിടക്കല്ലേ, ഫുള്ള് ഫ്രഷായിട്ട് കിടക്കുകയാണ്. ഇനി എന്തെങ്കിലും ഒരു നാളത്തെ പോലെ വല്ല ബൈക്കാരനോ ആരെങ്കിലുമൊക്കെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു വരുതലുണ്ടായി ഓക്കെ, ഒരാഴ്ചയൊക്കെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഓടാം, വെറുതെ ഒരാഴ്ച പോകണ്ടല്ലോ. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ വീണ്ടും നമ്മളെ സമയം പോകും, ഇത്രയും മെനക്കെട്ടത്. അപ്പോൾ നാളെയും പാട് ഞാൻ മിക്കവാറും ലീവായിരിക്കും. വ്യാഴാഴ്ച ഡേറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ദിവസത്തൊക്കെ പെട്ടെന്ന് തന്നെ ഡേറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് ജസ്റ്റ് ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്നോട് പറഞ്ഞ് മറ്റേ വ്യാഴാഴ്ച പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ എന്തായാലും നാളത്തേക്ക് നമുക്ക് സെറ്റ് ചെയ്യണം വ്യാഴാഴ്ചത്തേക്ക്. അപ്പോൾ ഏതായാലും നാളെ നമുക്ക് സ്പീഡ് ഗവർണർ റെഡിയാക്കണം. അത് കഴിഞ്ഞിട്ട് എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.